ഹലോ എല്ലാവർക്കും ഗാഡ്ജറ്റ്സ് വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് മൂവീസൊക്കെ HD മൂവീസൊക്കെ കാണാൻ പറ്റിയ ഒരു ബെസ്റ്റ് ടോപ്പ് 5 ആപ്ലിക്കേഷൻസാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാം ഫ്രീ ആപ്ലിക്കേഷൻസാണ്. എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പോയി ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വൈകിപ്പിക്കാതെ ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഞാനിന്ന് കാണിക്കാൻ പോകുന്ന ഒരു ടോപ്പ് 5 ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഒരു ഫോൾഡറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത് മൂവി HD എന്നാണ്. ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് എല്ലാ മൂവീസും TV ഷോസും എല്ലാം നമുക്ക് ഓൺലൈനായിട്ട് കാണാനും പറ്റും. ഇഷ്ടപ്പെട്ടത് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കോപ്പിറൈറ്റ് പിന്നെ കുറച്ച് ഇല്ലീഗൽ ആയതുകൊണ്ട് അതിനെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഇവിടെ സൈഡിലുള്ള ഈ 3 വര പ്രസ് ചെയ്താൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വരും. അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും മൂവീസ്, TV shows. ഈ അപ്ഡേറ്റിൽ കൊടുത്താൽ പുതിയ പുതിയ അപ്ഡേറ്റായ പുതിയ മൂവീസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ന്യൂവിൽ കൊടുക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന വീഡിയോസിൻ്റെ ട്രെയിലേഴ്സൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ 3Dയിൽ കൊടുക്കുകയാണെങ്കിൽ എല്ലാ 3D ഫിലിംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഞാനിപ്പോൾ എക്സാമ്പിളിന് ഒരു TV shows select ചെയ്ത് അതിനകത്ത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു TV show ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ്. ഇത് എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇവിടെ നമുക്ക് കുറച്ച് അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ ഇവിടെ അവർ തരുന്നുണ്ട്. ജസ്റ്റ് ഈ വീഡിയോയുടെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പിസോഡ്സ് കാണാൻ പറ്റും. 19th episode, 18th episode, 17th. നമുക്ക് ഏത് എപ്പിസോഡാണോ നിങ്ങൾക്ക് വേണ്ടത് ആ എപ്പിസോഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വീഡിയോയുടെ ക്ലാരിറ്റി ചോദിക്കുന്നുണ്ട്. 360p എന്ന് പറഞ്ഞാൽ മീഡിയം ക്ലാരിറ്റി, 720p HD. ഞാനിപ്പോൾ 360p play ചെയ്യുകയാണ്. കുറച്ച് ആഡ്സ് ഒക്കെ വരും, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയണം.
നമുക്ക് കാണാൻ പറ്റും, ഞാൻ സെലക്ട് ചെയ്ത ആ എപ്പിസോഡ് പ്ലേ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഷോയാണോ, ഏത് TV ഷോയാണോ അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കാണാനായിട്ട് പറ്റും. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഗുണമെന്ന് പറയുന്നത്. സോ ഞാനിത് ക്ലോസ് ചെയ്യാണ്. നമുക്ക് അടുത്ത ആപ്ലിക്കേഷൻ നോക്കാം. അടുത്ത ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത് മോബ് ഡ്രോ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് നമുക്ക് TV ചാനൽസും ന്യൂസും ഷോസും മൂവീസും സ്പോർട്സ്, മ്യൂസിക് എല്ലാം നമുക്ക് കാണാനും കേൾക്കാനുമായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനൊരു ചാനൽസ് സെലക്ട് ചെയ്യുകയാണ്. ഞാൻ ചാനൽ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ചാനൽസ് എല്ലാം ഇവിടെ നമുക്ക് ലിസ്റ്റഡ് ആണ്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ചാനൽ, നമുക്ക് ആവശ്യമുള്ളത് ഏത് ചാനലാണോ ആ ചാനൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ആനിമൽ പ്ലാനറ്റ് ഒരു എക്സാമ്പിളിൽ ആനിമൽ പ്ലാനറ്റ് സെലക്ട് ചെയ്തേക്കാണ്. ഇതാ ഇപ്പോൾ ആനിമൽ പ്ലാനറ്റിൽ ആഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആഡിൻ്റെ സമയമാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആഡ് കാണാൻ പറ്റും. റിയൽ ടൈം ഓൺലൈനായിട്ട് നമുക്ക് ചാനൽസൊക്കെ കാണാനായിട്ട് പറ്റും. സോ അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് മൂവി ബോക്സ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആപ്ലിക്കേഷൻ തന്നെയാണ്. മൂവീസ് കാണാൻ പറ്റും, TV shows കാണാൻ പറ്റും, ട്രെയിലേഴ്സ് കാണാൻ പറ്റും, പുതിയ ടിവിസിൻ്റെ പുതിയ മൂവീസിൻ്റെ ഒക്കെ ട്രെയിലേഴ്സ് കാണാൻ പറ്റും. ഞാനിപ്പോൾ എക്സാമ്പിളിന് ഫ്ലാഷ് എടുക്കുകയാണ്. നമുക്കിവിടെ ഇതെടുത്താൽ നമുക്കിവിടെ എപ്പിസോഡ്സ് ഇങ്ങനെ ഓരോ ഐക്കൺസ് ആയിട്ട് വരുന്നുണ്ട്. 1 2 3 4 5 6. അപ്പോൾ നിങ്ങൾക്ക് ഏത് എപ്പിസോഡാണോ കാണേണ്ടത് ആ എപ്പിസോഡ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ക്ലാരിറ്റി ചൂസ് ചെയ്യാൻ പറയും. നിങ്ങൾക്ക് ഏത് ക്ലാരിറ്റിയാണോ വേണ്ടത്. നിങ്ങളുടെ നെറ്റൊക്കെ വളരെ സ്ലോ ആണെങ്കിൽ 360p ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ 360p ഇട്ടാൽ ഡൗൺലോഡ് കൊടുത്താൽ നമുക്കിവിടെ ഡൗൺലോഡിങ് ഏത് ക്ലാരിറ്റിയിൽ ഡൗൺലോഡ് ചെയ്യണമെന്ന് കാണിക്കും. പിന്നെ അതിൻ്റെ സൈസ് കാണിക്കും. ഇപ്പോൾ 720p ആണെങ്കിൽ 348 MB, പിന്നെ 1080p ആണെങ്കിൽ 1.8 GB വരെ വരുന്നുണ്ട്. സോ ഇതൊരു ടൊറൻറ്റ് മോഡലാണ്. നമ്മൾ ടൊറൻറ്റിൽ നിന്നൊക്കെ സിനിമ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ ടൊറൻറ്റ് പോലെയാണ് ഇത്. അടുത്ത ആപ്ലിക്കേഷൻ നോക്കാം. സിനിമ ബോക്സ് എന്നാണ് അടുത്ത ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവീസൊക്കെ കാണാൻ പറ്റും. ഇതും ഈ എല്ലാ ആപ്ലിക്കേഷൻസും സെയിം ആയിട്ട് തോന്നും, പക്ഷേ ചിലതൊക്കെ സ്പീഡ്, നമ്മുടെ ലോഡിങ് സ്പീഡൊക്കെ വളരെ കൂടുതലായിട്ടുള്ളതാണ്. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് മമ്മി സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ മമ്മി അവൈലബിൾ ആണ്. അതിനെന്തോ കുഴപ്പം പറ്റി. ഞാനിപ്പോൾ ഡെഡ് പൂൾ സെലക്ട് ചെയ്തു.
Waiting for loading. ഇത് ലോഡാവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. എൻ്റെ BSNLൻ്റെ നെറ്റ് കണക്ഷനാണ്, അപ്പോൾ കുറച്ച് സ്ലോ ആണ്. എനിവേ ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് പോപ്കോൺ ടൈം. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ഇഷ്ടപ്പെട്ട TV ഷോസും ഫിലിംസൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതിൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ ആരെയും ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇങ്ങനെ കോപ്പിറൈറ്റ് ഇല്ലാതെ ഇങ്ങനെ മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് ഭയങ്കര ശിക്ഷാർഹമാണ്. സോ അങ്ങനെ ഒന്നിലും പോയി ചാടാതിരിക്കുക. ജസ്റ്റ് നിങ്ങൾ ഓൺലൈനായിട്ട് കാണുക, ചുമ്മാ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് VPN അവർ ചോദിക്കുന്നുണ്ട്. അതിനർത്ഥം VPN വാങ്ങിച്ചിട്ട് നമ്മളിതിനകത്ത് ഡൗൺലോഡ് വല്ലതും ചെയ്യുന്നെങ്കിൽ ചെയ്യാവൂ. കാരണം ഇത് ഇല്ലീഗൽ ആപ്പാണ്. ഇത് പ്ലേ സ്റ്റോറിലൊന്നും കിട്ടത്തില്ല. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ, ഈ 5 ആപ്ലിക്കേഷനും പ്ലേ സ്റ്റോറിൽ കിട്ടത്തില്ല. ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഒരു ആപ്ലിക്കേഷനിൽ മാത്രം ചെറിയ എന്തോ പ്രോബ്ലം ഉണ്ട്. അത് എൻ്റെ ഫോണിൻ്റെ പ്രോബ്ലമാണെന്ന് തോന്നുന്നു. നമുക്കിവിടെ കാണാൻ പറ്റും, ഞാൻ സെലക്ട് ചെയ്തത് എപ്പിസോഡ് പ്ലേ ആവുകയാണ്. നല്ല HD ക്ലാരിറ്റിയിലാണ് അത് പ്ലേ ആവുന്നത്. വലിയ ടൈമൊന്നും എടുക്കുന്നില്ല, കുറച്ച് ഏകദേശം ഒരു ഹാഫ് മിനിറ്റ്സ് ഒക്കെ എടുക്കുന്നുള്ളൂ. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു 5 ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണിൽ മൂവീസ് കാണാൻ പറ്റുന്ന ഒരു 5 ആപ്ലിക്കേഷൻ. ഇതിൽ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണോ ഇഷ്ടപ്പെട്ടത് അത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങളെ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ആയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ചാനലിൽ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ thanks for watching.